പ്രിയപ്പെട്ടവരെ, കേരളീയ മുസ്ലിങ്ങൾക്ക് വളരെ ദുഃഖകരവും സങ്കടകരവുമായിട്ടുള്ള ഒരു ദിവസമാണിന്ന്. പാണക്കാട് സയ്യിദന്മാരെ സ്നേഹിക്കുന്നവരെല്ലാവരും വളരെ സങ്കടത്തിലുമാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്, സുപ്രഭാതം ദിനപത്രം അത്തരത്തിലുള്ള ഒരു നീചമായ പ്രവർത്തനവും വഞ്ചനാപരമായിട്ടുള്ള ഒരു പ്രവർത്തനവുമാണ് ആ പത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തുന്ന, ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു നീചമായ ഒരു തനിത്തെമ്മാടിത്തമാണ് ഇന്ന് സുപ്രഭാതം പത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളീയ മുസ്ലിങ്ങൾ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ സുപ്രഭാതം പത്രം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് സ്വന്തം അധ്വാനിച്ച പൈസ സമ്മാനിച്ചുകൊണ്ടാണ് ഈ പത്രം ഇതുവരെ മുന്നോട്ട് പോയത്. ആ ഒരു പത്രത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തുന്ന തനിത്തമ്മാടിത്തം എന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളുമാണ്, എല്ലാ പാണക്കാട് സയ്യിദന്മാരെ സ്നേഹിക്കുന്ന എല്ലാവരുമാണെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്താണ് വിഷയമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇന്ന് സുപ്രഭാതം ദിനപത്രത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ഒരു ലേഖനമുണ്ട്. ജാമിയ നൂരിയയുടെ പാരമ്പര്യം എന്നുള്ള ഹെഡിങ്ങോടുകൂടി അദ്ദേഹം ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ അതിൻ്റെ ചരിത്രം അദ്ദേഹം വ്യക്തമായിട്ട് അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് അപാകതകളുണ്ട്. അതിൻ്റെ തറക്കല്ലിടലുമായി ബന്ധപ്പെട്ട് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബൊക്കെ അതിൻ്റെ തറക്കല്ലിടൽ ഒരു ചടങ്ങിനെത്തിയിരുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം വളരെ വിചിത്രമായി തന്നെ അതിൽ നിന്ന് വിസ്മരിക്കുന്നതൊക്കെ അത് കാണാം. താൽക്കാലികം അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി വിഷയത്തിലേക്ക് എത്താം. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ആ ഒരു ലേഖനത്തോടൊപ്പം ഒരു ഫോട്ടോയുണ്ട്. അത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ ഒരു ഫോട്ടോമാണ്. അതിൽ തീർച്ചയായും ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഉള്ള ഒരു ഫോട്ടോയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആ ഒരു കവാടത്തിൽ തന്നെ പൂക്കോയത്തങ്ങൾ നഗർ എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള കാര്യം അവിടെ പോയ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു ഗേറ്റിലേക്ക് പോകുമ്പോൾ തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് ഒരു ബാനർ പൂക്കോയത്തങ്ങൾ നഗർ എന്ന് വളരെ വ്യക്തമായി തന്നെ അവിടെ എഴുതിയതായിട്ട് കാണാം. അത് പോകാത്തവർക്ക് ഈ ഫോട്ടോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് ആ ബാനർ അല്ലെങ്കിൽ ആ ഒരു ഫ്ലക്സ് കാണാവുന്നതാണ്. അത്രമേൽ ഇത് മനോഹരമായി ആ സ്ഥാപനത്തിൻ്റെ ആ ഒരു കവാടത്തിൽ തന്നെ കേരളീയ മുസ്ലിങ്ങളുടെ അഭിമാനമായിട്ടുള്ള പാണക്കാട് PMS Pookoya തങ്ങളുടെ നാമധേയത്തിലാണ് ആ ഒരു സമ്മേളന നഗരി എല്ലാ കാലത്തും ഉണ്ടാവൽ. എല്ലാ വാർഷിക സമ്മേളനത്തിനും ആ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് എന്തൊരു പരിപാടി ഉണ്ടാകുമ്പോഴൊക്കെ പൂക്കോയ തങ്ങൾ നഗർ എന്നുള്ള ഒരു പേരിലാണ് അവിടെ ഉണ്ടാവാറുള്ളത്. അത് ഇപ്രാവശ്യവുമുണ്ട്. അത്തരത്തിലൊരു മനോഹരമായിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് അവിടെ നിന്ന് കാണാനാകുക. അത്തരത്തിലുള്ള ഒരു ഫോട്ടോയിലാണ് ഫോട്ടോ എടുത്തുകൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് ആ ഒരു ഫോട്ടോയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ വളരെ വിദഗ്ധമായിട്ട് പൂക്കോയ തങ്ങൾ നഗർ എന്നുള്ളത് വെട്ടിമാറ്റി, അങ്ങനെ തന്നെ പറയാം. അവിടെ നിന്ന് ആ പേര് മാറ്റിക്കൊണ്ട് പൂക്കോയ തങ്ങളെ തന്നെ അവിടെ വെട്ടിയതുപോലെയുള്ള ഒരു വെട്ടലാണ് ആ പൂക്കോയ തങ്ങൾ നഗർ എന്നുള്ള പേര് അവിടെ ഈ സുപ്രഭാതം പത്രത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എഴുതിയ ലേഖനത്തിനോടൊപ്പമുള്ള ഫോട്ടോയിലിട്ടാൽ എന്താണ് പ്രശ്നമെന്ന് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ആളുകൾ ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. വളരെ വ്യക്തമാണ്. അതിൽ എഡിറ്റിങ് കുറച്ചുകൂടി സൂം ചെയ്താൽ വളരെ വ്യക്തമായിട്ട് പൂക്കോയ തങ്ങൾ നഗർ എന്നുള്ളത് എഡിറ്റ് ചെയ്തതായിട്ടും അല്ലെങ്കിൽ ബ്ലർ ചെയ്തതായിട്ടാണെന്നും എല്ലാവർക്കും വളരെ വ്യക്തമാകുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ്, നീചമായ പ്രവർത്തനമാണ് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വളരെ അന്യായമാണ്. കേരള മുസ്ലിങ്ങളുടെ അഭിമാനമായിട്ടുള്ള പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ ഒക്കെ പ്രസിഡൻ്റായിരുന്ന പാണക്കാട് PMS Pookoya തങ്ങളുടെ നാമധേയത്തിലുള്ള ആ ഒരു സമ്മേളന നഗരിലെ ഒരു ബാനർ അവിടെ നിന്ന് വിദഗ്ധമായിട്ട് അവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ന് സുപ്രഭാതം പത്രത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ഒരു ലേഖനം എന്നുള്ള രൂപത്തിലേക്ക് അതിനെ മാറ്റിയിട്ടുള്ളത്. വളരെ അന്യായമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് സുപ്രഭാതം ദിനപത്രം എന്ന് പറയുന്നത് പാണക്കാട് പൂക്കോയത്തങ്ങളെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെയും ഒക്കെ സ്നേഹിക്കുന്നവർ സ്വന്തം അധ്വാനത്തിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് വാർഷിക വരിസംഖ്യയെ ചേർന്നുകൊണ്ട് എന്നും ആ രാവിലെ തന്നെ ഈ പത്രം കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം അധ്വാനത്തിലെ ഒരു വിഹിതം അവിടെ സമസ്തയുടെ ഒരു പത്രമെന്നുള്ള രൂപത്തിലാണ് അതിനെ വിജയിപ്പിച്ചിട്ടുള്ളത്. അതിനെ വിജയിപ്പിച്ചത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള കേരളീയ മുസ്ലിങ്ങളാണ്. അവരുടെയൊക്കെ ആത്മാഭിമാനത്തെയും അവരുടെയൊക്കെ വളരെയധികം ദുഃഖത്തിലും വിഷമത്തിലുമാക്കുന്ന ഒരു പ്രവർത്തനമാണ് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആ ലേഖനത്തിൽ പൂക്കോയ തങ്ങൾ നഗർ എന്നുള്ള പേരുള്ള ബാനറോട് കൂടി ഒരു ഫോട്ടോ ഇട്ടു എന്നുള്ളത് കൊണ്ട് എന്താണ് പ്രശ്നമെന്നും സുപ്രഭാതം പത്രത്തിൻ്റെ അധികാരികൾ വളരെ വ്യക്തമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഒരു ലേഖനത്തിൽ തന്നെ ഒരുപാട് അപാകതകളുണ്ട്. താൽക്കാലികം അതിലേക്കൊന്നും പോകുന്നില്ല. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ലേഖനത്തിൽ തന്നെ പ്രശ്നമുണ്ട്. താൽക്കാലികം അതിനേക്കാൾ ഭീകരമായ ഭയാനകമായിട്ടുള്ള ഒരു സംഭവം പാണക്കാട് PMS Pookoya തങ്ങളുടെ പേര് തന്നെ അവിടെ നിന്ന് വെട്ടിമാറ്റുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനം സുപ്രഭാതം പത്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് ലേഖനത്തിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പോലെയുള്ള മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാപകനൊക്കെയായിട്ടുള്ള ഖായിദെ മില്ലത്തിനെ പോലെയുള്ള ആളുകളുടെ സാന്നിധ്യം പോലും അവിടെ തമസ്കരിച്ചു കൊണ്ടുള്ള ആ ഒരു ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു അപാകതയുണ്ട്. താൽക്കാലികം അതിലേക്ക് പോകുന്നില്ല. പക്ഷേ തനി അന്യായമായിട്ടുള്ള പാണക്കാട് PMS Pookoya തങ്ങളുടെ പേര് വെട്ടിമാറ്റിക്കൊണ്ടുള്ള ഈ അന്യായത്തിന് സുപ്രഭാതം പത്രം തന്നെ കൂട്ടു നിന്നത് എന്തിനാണെന്നും അത് എന്തുകൊണ്ടാണെന്നും വ്യക്തമാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നീചത്തരമാണ്, തനി തെമ്മാടിത്തരമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടും.